പൊളിറ്റിക്കലായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ അടുക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ രംഗത്തേക്ക് വരാനുള്ള ജലീലിന്റെ ഒരു സ്ട്രാറ്റജിയാണത്. അത് നേരത്തെ പല സമയത്തും ഇത്തരത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ജലീൽ പറയുന്നത്. താങ്കൾ നിയമസഭാ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങുകയാണ്.
അല്ല, അതൊക്കെ പ്രശാന്ത് ഞാൻ പറഞ്ഞതല്ല എന്നോട്, ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതല്ലേ. നമ്മൾ പിന്നെ അല്ല, നമ്മൾ ഇപ്പം നമ്മളുടെ ആഗ്രഹം നമുക്ക് നമ്മളുടെ ഉള്ളിലുള്ളതല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞു.
ലീഗിന് മനമാറ്റം.
അതിൽ നിന്ന് ഞാൻ പിറകോട്ട് പോയിട്ടില്ലല്ലോ. പിന്നെ ഇതൊക്കെ ഇവർക്ക് ഇതൊക്കെ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നെയ്യത്ത് വെച്ച് നടക്കുകയല്ലേ. മുപ്പത്തയ്യായിരം വോട്ടിനൊക്കെ പിന്നെ ജയിക്കുന്ന മണ്ഡലത്തിൽ തോൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊന്നും സ്വാധീനം പോരല്ലോ, കുറച്ച് സ്വാധീനം മതിയാ. താനൂരിലൊക്കെ തോൽക്കണം എന്നുണ്ടെങ്കിലേ
അതിന് മുമ്പ് അതിനു മുമ്പ് തോറ്റല്ലോ, അബ്ദുറഹ്മാൻ രണ്ടത്താണി തോറ്റിട്ടുണ്ടല്ലോ.
ഏ ദ്രഹ്മാൻ രണ്ടത്താണിയും തോറ്റു.
അബ്ദുറഹ്മാൻ രണ്ടത്താണി തോറ്റിട്ടുണ്ടല്ലോ.
അതാ അതേ ഗണത്തിൽ തന്നെ
ആയിരത്തിൽ താഴെ വോട്ടിന് മാത്രമല്ലേ തോറ്റത്,
ഓരോ വോട്ടിന് പിന്നെ നജീബ് കാന്തപുരം പതിനായിരം വോട്ടിനാ ജയിച്ചത്.
മുപ്പത്തെട്ട് വോട്ടിന്.
ആ
അല്ല, ഇപ്പൊ നിങ്ങൾ ഓരോ വിമർശനം ഉന്നയിക്കുമ്പോൾ ലീഗ് നന്നാകുക. നിങ്ങൾ മുമ്പ് വിമർശനം ഉന്നയിക്കുമ്പോൾ അഹമ്മദ് സാഹിബിന് നേതൃത്വത്തിലുള്ളവരെ
അല്ല, ഞാൻ വിമർശനം ഉന്നയിച്ച് നന്നായിരുന്നു കുറച്ച്, ഇപ്പൊ വീണ്ടും ചീത്തകയാണ്. അതുകൊണ്ടാണ് വീണ്ടും വിമർശനം ഉന്നയിക്കാൻ വേണം.
മുഴുവൻ നന്നാക്കാനാണോ?
അല്ല, വീണ്ടും നന്നാക്കുക. ഇതിങ്ങനെ പറയും ഉദ്ഖുലു ഫിസിൽമി കാഫ, അതല്ലേ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പേർക്ക് വൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം.
ആ ആ
എന്താ ലീഗിനോട് എന്താ അത്ര സ്നേഹം?
നൂ
അല്ല, ഒന്ന് ഒന്നാമത്തെ എന്താന്ന് വെച്ചാൽ ഈ മലപ്പുറം ജില്ലയിൽ നമ്മളെ ഉണ്ടായിരുന്ന പാർട്ടിയല്ലേ, ഞാൻ ഇരുന്നിരുന്ന സ്ഥാനത്തല്ലേ ഓൻ ഇരിക്കണത്. അവിടെ ഇരുന്നും കണ്ട് ഈ ജാതി ഓരോന്ന് ചെയ്യുമ്പോൾ ഞമ്മക്കൊരു വിഷമം തോന്നൂലേ?
ലീഗിനെ ശക്തിപ്പെടുത്തലാണ് ലക്ഷ്യം.
ശക്തിപ്പെടുത്തലല്ല, അത് എന്താ പറയുക, തോന്നിവാസികളുടേതല്ലാതാക്കി നിലനിർത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
അല്ല, നൂറ് ശതമാനം അവർ നന്നായാൽ ജലീൽ സാഹിബിന് പണിയില്ലാതാവും.
അല്ല, നൂറ് ശതമാനം പോലും നന്നാവൂലേ, നന്നാവൂല. ആ പേടി കെ പി ഒ പേടിക്കണ്ട, അത് നന്നാവൂല.
ഫിറോസിനെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരു രീതിയിലേക്കാണ് K t Jaleel ഇപ്പോൾ.
അല്ലല്ല, ഇന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന രീതിയിലേക്കാണ് ഫിറോസ് പോകുന്നത്.
അല്ല, ആദ്യം
പിന്നെ വേറൊരു കാര്യവും കൂടി പറയാം. ഇപ്പോൾ പറഞ്ഞു ഞങ്ങൾ പിന്നെ മന്ത്രി രാജിവെപ്പിച്ചിട്ടുണ്ട്. ആ രാജിവെപ്പിച്ചതൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. സിറിയക്ക് ജോസഫ് എന്ന് പറയുന്ന ജഡ്ജിയെ ഉപയോഗിച്ച് ഞാനൊരു നൂറ് പ്രാവശ്യം പറഞ്ഞിരിക്കണത്, എന്നിട്ടും നിങ്ങളത് എഴുതണില്ല. നിങ്ങൾക്ക് എന്താ പേടി എഴുതാൻ?
ഞങ്ങൾ രാജ്യത്തെ നിയമ സംവിധാനങ്ങളൊക്കെ.
നിയമ സംവിധാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതല്ലേ, അത് നിങ്ങൾക്ക് എഴുതാമല്ലോ. ഞാൻ പറഞ്ഞതല്ലേ, അത് നിങ്ങൾക്ക് എഴുതാമല്ലോ. ഐസ്ക്രീം പാർലർ കേസിൽ, ഐസ്ക്രീം പാർലർ കേസ് എന്ന് പറഞ്ഞാൽ എന്താ കേസ് എന്നറിയ നിങ്ങൾ? രണ്ട് പെൺകുട്ടികളുടെ മൃതദേഹം റെയിൽപാളത്തിൽ നിന്ന് കിട്ടിയത്.
രജിബൻ ബാബു.
ആ അവിടുത്തെ ആ രണ്ട് പെൺകുട്ടികൾ ഇറങ്ങി ഓടി എന്ന് പറയുന്ന കെട്ടിടത്തിന് കാവൽ നിന്നിരുന്ന രണ്ടാളുകൾ മരണപ്പെട്ടത്. ഇതെല്ലാം അടങ്ങുന്ന കേസാണ്. ആ കേസിലാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ സമ്പൂർണ്ണമായി കുറ്റവിമുക്തനാക്കിക്കൊണ്ട് ഈ സിറിയക് ജോസഫ് ഉൾപ്പെടുന്ന രണ്ടംഗ ബെഞ്ച് വിധി പറഞ്ഞത്. ആ വിധി പറയുന്നതിൻ്റെ രണ്ട് മാസം മുമ്പ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ഈ സിറിയക് ജോസഫിൻ്റെ അനുജൻ ജെയിംസ് ജോസഫിൻ്റെ ഭാര്യ ഝാൻസി ജെയിംസിനെ എം ജി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറായിട്ട് നിയമിക്കുകയാണ്. ആ ആളെ വിലക്കെടുത്തിട്ടാണ് നമുക്കെതിരായിട്ട് ഈ വിധി ഉണ്ടാക്കിയത്. കാരണം ചത്ത കുട്ടിയുടെ ജാതകം നോക്കണമായിരല്ലേ ഈ വിധി പറഞ്ഞത്. ഈ ആള് ആ സ്ഥാനത്ത് ഇല്ല, അയാൾ രാജിവെച്ച് പോയി. പിന്നെ എങ്ങനെയാണ് അതിലൊരു വിധി പറയുക? ഇന്നെ കേൾക്കണ്ടേ, എനിക്കൊരു നോട്ടീസ് അയക്കണ്ടേ? ഒരു മനുഷ്യനെ തൂക്കിക്കൊല്ലുമ്പോൾ ഒരു വിധി ഒരാൾക്കെതിരെ പറയുമ്പോൾ അയാളെ കോടതിയിലേക്കൊന്ന് വിളിപ്പിക്കണ്ടേ? അതുപോലും ചെയ്യാതെ അന്നത്തെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് എന്നെ തകർക്കാൻ വേണ്ടി നോക്കിയത്. ഞാൻ ചെയ്ത തെറ്റൊന്നേ ഉള്ളൂ, ലീഗിൻ്റെ അരുതായ്മകളെ ശക്തമായി വിമർശിച്ചു എന്നുള്ളത്, ലീഗിനെ മൂന്ന് പ്രാവശ്യം ഈ ജില്ലയിൽ പരാജയപ്പെടുത്തി എന്നുള്ളത്. അതിൽ പകപോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത്തരത്തിലുള്ള ഒരു ഗൂഢാലോചന എനിക്കെതിരെ നടത്തിയത്. അല്ല, ഇപ്പോൾ നാലാമത്തത് ഇപ്പോഴല്ലേ, അന്ന്. അല്ലാതെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?